ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന ഗോതമ്പ് നുറുക്കും ശർക്കരയും കൊണ്ട് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്ന അവലോസ് പൊടി അഥവാ പൂരപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അവലോസ് പൊടിയുടെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ നുറുക്ക് ഗോതമ്പാണ്. മുക്കാൽ മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കാഷ്യൂനട്ട്, ആവശ്യത്തിന് നല്ല ജീരകം, അതുപോലെ 10 ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. ഒരു 150 ഗ്രാം ശർക്കരയും കൂടി വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നുറുക്ക് ഗോതമ്പും ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കാഷ്യൂനട്ടും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുത്തിട്ട് വരാം. തേങ്ങ വറുക്കുമ്പോൾ ഇത് നല്ല ബ്രൗണിഷ് യെല്ലോ കളറാകണം. അതുവരെയും തന്നെ നമ്മിത് വറുത്തെടുക്കണം. ഇപ്പോൾ നല്ല ബ്രൗണിഷ് യെല്ലോ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ചിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ കാഷ്യൂനട്ട് ആഡ് ചെയ്തൊന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ടും ഇതുപോലെ ഡ്രൈ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ എല്ലാത്തിലും ഒരു ബ്രൗൺ കളർ വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് തന്നെ ഗോതമ്പ് നുറുക്കും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഗോതമ്പ് നുറുക്ക് കുറച്ച് കുറച്ചായി നമുക്ക് വറുത്തെടുക്കണം. നന്നായി വറുത്തെടുത്താലാണ് നമ്മുടെ poorappody നല്ല tasty ആകുള്ളൂ. അപ്പോൾ 1 കിലോയും ഞാൻ വറുത്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കുന്ന വിധം നോക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഗോതമ്പ് നുറുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങയും ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് നല്ല ജീരകവും ഒരു 2 ഏലക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നല്ല പൊടി പോലെ ആകണം. ഇപ്പോൾ കാണാൻ നല്ല പൊടി പോലെയായി വന്നിട്ടുണ്ട്. ഒരു തരിതരിപ്പും ഇല്ല. ഇനി നമുക്ക് ഇതുപോലെ തന്നെ 2-3 തവണകളായിട്ടെല്ലാം ചെയ്യണം. അവസാനത്തേത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ശർക്കര പൊടികളായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കത്തി ഉപയോഗിച്ചാണ് ഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മധുരം പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ശർക്കര മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും കട്ടികളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നല്ല പൊടി പോലെ ആകണം. ഇപ്പോൾ നമ്മുടെ poorappody റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗോതമ്പ് നുറുക്കും അതുപോലെ തന്നെ ശർക്കരയും റേഷൻ കടയിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മോർണിംഗ് സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. വളരെ tasty യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അസ്സലാമു അലൈക്കും.